ഇട്ട് ഒരു പാമ്പിനെ കൊത്തി. കോഴി പാമ്പിനെ കൊത്തണമെന്ന് വേണ്ടി ഞാൻ ഓടിച്ചെന്നപ്പം കൊത്തി തിന്നാണ് ഈ കോഴി. എൻ്റെ മടിയിരിക്കണ ഈ കോഴി കൊത്തി കൊത്തി തിന്നാണ്.
ഞാൻ ഇവിടെ വേണ്ട, അവൻ നോക്കിക്കോളും ഇവിടുത്തെ കാര്യങ്ങൾ.
ഈ കോഴിയെ സംബന്ധിച്ച് എന്തെന്ന് വെച്ചാൽ ഒരു വീട്ടിനൊരു കാവലാണ്. കാരണം ഞങ്ങളെ വീട്ടിൽ എല്ലാ ഇനം കോഴികളും ഉണ്ട്. ടക്കി കോഴി, ഇരുജാതി കോഴി, മുട്ടക്കോഴി, കരിങ്കോഴി, എല്ലാ കോഴികളും ഉണ്ട്. ഈ കോഴിയുടെ പേരാണ് ടക്കിക്കോഴി. ഇത് ആൺകോഴിയാണ്, ഇത് പെൺകോഴിയാണ്. ഇത് മുട്ടയിടും. ഇത് 2 ദിവസത്തിലൊരിക്കൽ ഇടും, ചിലപ്പോൾ ഡെയിലി ഇടും. അങ്ങനെയാണ്. ഈ കോഴിക്കെന്ന് വെച്ചാൽ ഇപ്പം തന്നെ 10 കിലോ വെയിറ്റ് വരും. അതുകൊണ്ട് എടുത്തുകൊണ്ട് നിൽക്കാൻ വയ്യാത്തത് കൊണ്ടാണ് കസേരയിൽ ഇരിക്കണത്. ഇതിനെക്കൊണ്ട് എടുത്ത് നിൽക്കാൻ ഒക്കില്ല. 10 കിലോത്തോളം വരും ഈ കോഴിയുടെ വെയിറ്റ്. ഇതിനും വരും ഒരു 5-6 കിലോ, ഇതിനും വരും 5 കിലോ വരും. നല്ല വെയിറ്റ്.
ടർക്കി കോഴിയെ വാങ്ങുമ്പം വെറും കറുപ്പായിരുന്നു. ഇതിന് എന്ത് കഴിക്കുന്നു അല്ല, അത് എല്ലാം കഴിക്കും. എന്ന് കഴിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ഓരോ പിന്നെ ആ രോമങ്ങൾ നോക്കണം. അതിൻ്റെ ഭംഗിയുള്ള രോമങ്ങളും ഇതൊക്കെയാണ് ഇപ്പോൾ ഇത് കാണുന്നത്. നമ്മളെ മയിൽ പീലി വിടർത്തും പോലെ അത് പീലി വിടർന്നിരിക്കും.
ഈ കോഴിയെ സംബന്ധിച്ച് എന്തെന്ന് വെച്ചാൽ ഒരു വീട്ടിനൊരു കാവലാണ്. കാവലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഒരു വിശ്വാസമാണ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇഴജന്തുവോ ഒറ്റയെണ്ണം നമ്മളെ വീട്ടിൽ കയറൂല. അങ്ങനെ ഒരു പ്രത്യേക ഒരു കോഴിയാണ് ടക്കി കോഴി എന്ന് പറഞ്ഞാൽ. എല്ലാവരും ഇത് വളർത്തി നോക്കണം ഇതിനെക്കുറിച്ചുള്ളത്. എന്ന് വെച്ചാൽ അധികം ചിലവില്ല നമുക്ക് ഇതിന് വേണ്ടി. കോഴിക്ക് പ്രത്യേകിച്ച് പിന്നെ തേങ്ങാ പിണ്ണാക്ക് ഞാൻ പിന്നെ കോഴി തീറ്റയും കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെയുള്ള കോഴിക്ക് ഉള്ളത് കൊണ്ട് ഇതിനും കൂടെ കൊടുക്കണേണ്. അല്ലെങ്കിൽ ഇതിന് പ്രത്യേകിച്ചായി ഒന്നും കൊടുക്കണ്ട, നമ്മളെ വീട്ടിലുള്ള ആഹാരം മാത്രം കൊടുത്താൽ മതി.
വാങ്ങിച്ചത് 350 രൂപയാണ് ഇവിടെ വാങ്ങിച്ചിട്ട് വന്ന അണ്ണൻ വാങ്ങിച്ചുകൊണ്ട് വന്നത്. പിന്നെ കൊല്ലത്ത് സൈഡിലൊക്കെ 250 രൂപയെന്നാണ് പറയണത്. നമുക്ക് രണ്ടും കൂടെ 700 രൂപയായി രണ്ട് കോഴി ഇവിടെ വാങ്ങിയിട്ട് വന്നത്. 7 മാസമായി, 6-ാം മാസമായപ്പോൾ മുട്ടയിട്ട്. ഈ കോഴിക്കുള്ള പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇറച്ചിക്കാണ് ഏറ്റവും കൂടുതൽ വില കിട്ടുന്നതും നല്ലതും. പിന്നെ മുട്ടയും നല്ലതാണ്. എന്നാൽ തന്നെ ക്രിസ്മസ് സമയത്താണ് ഈ കോഴിക്ക് ഇറച്ചി വില കിട്ടണം. മറ്റുള്ള കോഴിയെ കണക്കല്ല, ഇതിന് നല്ല വിലയാണ് ഈ കോഴി ഇറച്ചി. പിന്നെ അങ്ങനെ ഒരു അസുഖമൊന്നും വരില്ല കോഴിക്ക്. ഈ പെൺകോഴിയുടെ മുട്ട കഴിച്ചു കഴിഞ്ഞാൽ സൗന്ദര്യം ഉണ്ടാവും, നല്ലതാണ് ശരീരത്തിന്. അത് മാത്രമല്ല നമ്മളെ ശരീരത്തിൽ കൊഴുപ്പുണ്ടെങ്കിൽ അലിയിച്ച് കളയാൻ നല്ല രീതിയിൽ ഉപയോഗപ്പെടുന്നതാണ് മുട്ട. ഇതിൻ്റെ മുട്ട ഇതാണ് ടക്കി കോഴിയുടെ മുട്ട. ഞാൻ ഈ മുട്ടയുടെ പുറത്ത് പുള്ളി കാണും, മറ്റേ മുട്ട കണക്കല്ല, ഇതാണ് പ്രത്യേകിച്ചാണ് ഈ മുട്ട. എല്ലാവർക്കും കഴിക്കാം ഈ മുട്ട. കുട്ടികൾക്കൊക്കെ കൊടുത്താൽ നല്ല ഗുണമുള്ളതാണിത് ഈ മുട്ട. ഇവിടെയൊക്കെ ഈ മുട്ടയ്ക്ക് 40 രൂപയുണ്ട്.